കേരള സാരിയിലെ ഡിഫറെന്റ് സ്റ്റൈലിഷും ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ LATHA TEXTILES ഇന്ന് പ്രസന്റ് ചെയ്യുന്നത് ടിഷ്യൂവില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഓണം കളക്ഷൻ ആണ്. ടിഷ്യൂ ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫ് ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇതിന്റെ ഒരു ലൈക്ക് കളേഴ്സ് വരുന്നത് ഒരു ഗ്രീന്, അതുപോലെ തന്നെ വൈന്, ഒരു ഗോൾഡൻ യെല്ലോ കളറിലാണ് നമുക്ക് ലീവ്സിന്റെ കളർ വരുന്നത്. ബോർഡറിൽ കുറച്ച് വീതി കൂടിയും ബോഡി പാർട്ടിലേക്ക് നമുക്ക് വീതി കുറഞ്ഞുമാണ് ആ പ്രിന്റ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ്, നമ്മൾ സാധാരണ കാണുന്ന പ്രിന്റിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് താഴത്തെ പ്രിന്റിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു വ്യൂ. അതിൽ നമുക്ക് സാരിയിൽ ഓൾ ഓവർ ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ മുന്താണിയിലേക്ക് വരുമ്പോൾ മുന്താണിയിൽ നമുക്ക് താഴെ കുറച്ച് വീതി കൂടി രണ്ട് മൂന്ന് ലൈൻസ് നമുക്ക് ഈ ഒരു വീതി കൂടി വരുന്നു. അതുപോലെ തന്നെ മുകളിൽ ചെറിയ ചെറിയ ആ ഒരു ലീവ്സ് ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. താഴെ നമുക്ക് ടാസൽസ്, വൈൻ കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിൽ നല്ലൊരു വൈൻ, ഒരു പേസ്റ്റൽ വൈൻ കളറിലാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത സാരി. ഇതിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. റോസ് ഫ്ലവറിന് പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് താഴത്തെ ബോർഡറിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വ്യൂ. താഴത്തെ ബോർഡറിൽ നമുക്ക് വീതി കൂടിയൊരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. അതായത് ഫ്ലവേഴ്സും അതുപോലെ പൂമൊട്ടും ലീവ്സ് ഒക്കെ വന്നിട്ട് ഒരു അടിപൊളി ബോർഡർ ആണ്. മുകളിലത്തെ ബോർഡറിലും ബോഡി പാർട്ടിലും നമുക്ക് ഈ ഒരു പൂമൊട്ടിന്റെ ഫ്ലോറൽ ഈ ഒരു ലീവ്സിന്റെ ഒക്കെ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു അടിപൊളി സാരിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സെയിം പ്രിന്റ് ആണ് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്രിന്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. താഴത്തെ ബോർഡർ വീതി കൂടിയ ആ ഒരു ഫ്ലോറൽ പ്രിന്റും അതുപോലെ ആ ലീവ്സും പൂമൊട്ടൊക്കെ വന്നിട്ട് അടിപൊളി സാരിയാണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് രണ്ട് സൈഡിലും ഈ ഒരു ഫ്ലവേഴ്സിന്റെ പ്രിന്റ് വന്നിട്ട് മിഡിൽ പാർട്ടിലും വലിയൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിന്റെ താഴെയാണെങ്കിലും നമുക്ക് ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പീച്ച് കളറുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ശരിക്കും നല്ലൊരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ താഴെ പീച്ച് കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ഈ സാരിയിൽ കണ്ടിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് വളരെ ചെറുതായിട്ട് കൊടുത്തിരിക്കുക, അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിട്ടിരിക്കുകയാണ്. ഒരു അടിപൊളി ബ്ലൗസ് പീസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. നമുക്ക് ട്രഡീഷണൽ വെയർ ആയിട്ടും അതുപോലെ തന്നെ ഫങ്ഷണൽ വെയർ ആയിട്ടും ഈ ഒരു സാരി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ സാരിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ നയൻ സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.